നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. കേരള ബിജെപിക്ക് പുതിയ പ്രസിഡന്റ്. ആര് വന്നാലും പൊട്ടിത്തെറി ഉറപ്പ്. സ്ഥാനം പിടിക്കാൻ കച്ചകെട്ടി നേതാക്കൾ. ദേശീയ തലത്തിൽ ഇപ്പോഴും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ബിജെപി. മൂന്നാം തവണയും രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുത്ത ബിജെപി പിന്നീട് നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വലിയ നേട്ടം കൊയ്യുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഇതൊക്കെ ആണെങ്കിലും കേരളത്തിൽ ബിജെപി പടവലങ്ങ പോലെ താഴോട്ട് വളരുന്നു എന്ന പരാതി ഇപ്പോഴും നിലനിൽക്കുകയാണ്. പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനും നേതാക്കളെ യോജിപ്പിച്ച് കൊണ്ടുപോകുവാനും കഴിവുള്ള ആൾക്കാർ എന്ന നിലയിൽ പലതവണ പുതിയ പ്രസിഡന്റുമാരെ പരീക്ഷിച്ചുവെങ്കിലും ആർക്കും കേരളത്തിലെ പാർട്ടി ഘടകത്തെ ഒന്നിച്ചു മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിക്കുന്നത് കെ സുരേന്ദ്രനാണ്. ആ സ്ഥാനത്തേക്ക് കടന്നു വന്നപ്പോൾ വലിയ പ്രതീക്ഷകളാണ് ബിജെപിയുടെ സാധാരണ പ്രവർത്തകർ വരെ വെച്ചു പുലർത്തിയത്. എന്നാൽ സുരേന്ദ്രൻ നേതൃത്വം ഏറ്റെടുത്ത ശേഷം മുതിർന്ന നേതാക്കൾക്കിടയിൽ വലിയ തോതിലുള്ള അമർഷവും ചേരിതിരിവും രൂപപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലങ്ങളിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പുകളിലും കാര്യമായ നേട്ടമുണ്ടാക്കുവാൻ കഴിയാതെ വരികയും ചെയ്തു. ഇതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് ഫണ്ട് തിരിമറി നടത്തിയതുപോലുള്ള സാമ്പത്തിക കുറ്റങ്ങളും ഉയർന്നു വന്നത്. ഇത്തരത്തിൽ കേരളത്തിൽ പാർട്ടി വലിയ പ്രതിസന്ധിയിൽ എത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പ്രസിഡന്റ് എന്ന ആലോചന ഏറെ നാളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ കടന്നു വരുന്നത് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു പുതിയ സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്തുക എന്നതാണ് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ആലോചന അവസാന ഘട്ടത്തിൽ എത്തി എന്നാണ് അറിയുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏതാണ്ട് അര ഡസനോളം ആൾക്കാരുടെ പേരുകൾ ചർച്ചകൾ നിറഞ്ഞു നിന്നിരുന്നു എങ്കിലും ഇപ്പോൾ അത് രണ്ട് പേരുകളിലേക്ക് ഒതുങ്ങി എന്നാണ് അറിയുന്നത്. മാത്രവുമല്ല, പുതിയ പ്രസിഡന്റിനെ വോട്ടെടുപ്പ് വഴി തെരഞ്ഞെടുക്കുക എന്ന തീരുമാനവും നേതൃത്വം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഞായറാഴ്ച ഇത് സംബന്ധിച്ച് വോട്ടെടുപ്പ് നടക്കുമെന്നാണ് അറിയുന്നത്. ബിജെപിയുടെ കേരളത്തിലെ പ്രസിഡന്റ് പദവിയിലേക്ക് രണ്ട് പേർക്ക് മത്സരിക്കുന്നതിനുള്ള യോഗ്യത അനുവദിച്ചു കൊടുക്കുക എന്ന നിലപാടിലേക്കാണ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്തരത്തിൽ പറയപ്പെടുന്ന രണ്ട് പേരുകളുടെ പട്ടികയിൽ ശോഭാ സുരേന്ദ്രനും അതുപോലെ MD രമേശും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഈ രണ്ടുപേരും മത്സരിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ കടുത്ത മത്സരമായിരിക്കും അരങ്ങേറുക. ഈ രണ്ട് സ്ഥാനാർത്ഥികളും വ്യത്യസ്തമായ സ്വഭാവ ഗുണങ്ങൾ കൊണ്ട് കേരളത്തിലെ ബിജെപി പ്രവർത്തകർക്കിടയിൽ നല്ല അംഗീകാരം നേടിയിട്ടുള്ള ആൾക്കാരാണ്. MD Ramesh കൗമാരക്കാലം മുതൽ RSS സംഘടനയിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ട് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ എത്തിയ ആളാണ്. മാത്രമല്ല, സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹത്തിന്റെ പേരിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുമുണ്ട്. യാതൊരു തരത്തിലുള്ള അഴിമതിയുടെ പേരുദോഷവും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ഇതെല്ലാം രമേശ് എന്ന നേതാവിന് വലിയ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. മറുവശത്ത് ശോഭാ സുരേന്ദ്രനും ചെറുപ്പകാലം മുതൽ RSS സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ട് BJPയുടെ നേതൃനിരയിൽ എത്തിയ ആളാണ്. മാത്രവുമല്ല, BJP എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ സ്ത്രീകൾ കാര്യമായി ഇല്ലാതിരുന്ന കാലം മുതൽ സജീവമായി പ്രവർത്തിച്ചു വന്ന ശോഭാ സുരേന്ദ്രൻ പുരുഷ നേതാക്കന്മാരെ പോലും തോൽപ്പിക്കുന്ന വിപ്ലവ പ്രസംഗം നടത്തുന്ന നേതാവാണ്. മാത്രവുമല്ല, പ്രവർത്തകർക്കിടയിൽ ആവേശം പകർന്നുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തുവാൻ കഴിവുള്ള സ്ത്രീ കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ.
കേരളത്തിലെ ബിജെപിയുടെ ജനശ്രദ്ധയുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. പലതവണ പല തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥിയാകാൻ അവസരം കിട്ടിയെങ്കിലും ഒരിക്കൽ പോലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ ബിജെപി എന്ന പാർട്ടിയുടെ കേരളത്തിലെ നേതാക്കളിൽ ഓരോ തെരഞ്ഞെടുപ്പുകളിലും പാർട്ടിയുടെ വോട്ട് കുത്തനെ ഉയർത്തുന്നതിൽ ശോഭാ സുരേന്ദ്രൻ വിജയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയെ പിന്നോക്കം തള്ളി ആലപ്പുഴയിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയത് ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിന്റെ പ്രവർത്തന മികവ് കൊണ്ട് മാത്രമായിരുന്നു. ഇതിനു മുൻപ് മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം BJP വോട്ടുകൾ കാര്യമായി വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഇതൊക്കെയാണെങ്കിലും സമീപകാലത്ത് BJPയുടെ ചില നേതാക്കൾ ശോഭാ സുരേന്ദ്രനെതിരെ സാമ്പത്തിക ആരോപണങ്ങൾ ഉയർത്തിയത് അവരുടെ പേരിൽ കളങ്കമുണ്ടാക്കിയിരുന്നു. ഇതിനിടയിലാണ് കേരളത്തിൽ പാർട്ടി പ്രസിഡന്റ് പദവി മോഹിച്ചുകൊണ്ട് ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന മറ്റു ചില മുതിർന്ന നേതാക്കൾ പിന്തള്ളപ്പെടുന്ന സ്ഥിതി വരുന്നു. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവി മോഹിച്ചു നടക്കുന്ന AN Radhakrishnan അടക്കമുള്ള 4 മുതിർന്ന നേതാക്കൾ ശോഭാ സുരേന്ദ്രനും രമേശുമൊക്കെ പ്രസിഡന്റായി നിയോഗിക്കപ്പെട്ടാൽ വലിയ പ്രതിഷേധമുയർത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ തന്നെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പുതിയ പ്രസിഡന്റായി ആര് വന്നാലും പാർട്ടിക്കകത്ത് രൂക്ഷമായ തർക്കങ്ങളും പൊട്ടിത്തെറിക്കും ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പോലെ കേഡർ സ്വഭാവമുള്ള പാർട്ടിയാണ് BJPയും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ നിലവിലില്ല. അടുത്തിടയ്ക്ക് നടന്ന പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് BJPയുടെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരുന്ന സ്ഥിതിയുണ്ടായത്. ഇത്തരം അപ്രതീക്ഷിതമായ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ പുതിയ പ്രസിഡന്റിന്റെ നിയമശേഷം കേരളത്തിൽ BJPയുടെ അകത്തളങ്ങളിൽ ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. ഒന്നുകിൽ പുതിയ ഗ്രൂപ്പുകൾ രൂപപ്പെട്ടെങ്കിൽ, അതുമല്ലെങ്കിൽ മുതിർന്ന നേതാക്കളുടെ പട്ടികയിൽ ഉള്ള ചിലരെങ്കിലും പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്ന സ്ഥിതിയുണ്ടാകും. എന്തായാലും BJP എന്ന പാർട്ടിയുടെ കേരള ഘടകത്തിൽ എല്ലാ ഭദ്രവും ശുഭവുമായി അവസാനിക്കുന്ന വെള്ളപ്പുക ഉയരില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നന്ദി, നമസ്കാരം.